ഇതിൽ ഞാൻ പറഞ്ഞില്ലേ, ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഞാൻ പറഞ്ഞില്ലേ, ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച് ജനുവരി 10-ാം തീയതി വരെ നമ്മൾ കൊടുക്കുകയാണ്.
ഇനിയിപ്പോ ആ ആ
50,000 ഉള്ളവനും വണ്ടി കൊടുക്കും, 25,000 ഉള്ളവനും വണ്ടി കൊടുക്കും, 1 ലക്ഷം ഉറുപ്പ്യ ഉള്ളവനും വണ്ടി കൊടുക്കും.
വണ്ടി കൊടുക്കും.
അതിനുള്ളൊക്കെ കാറ്റഗറി നമ്മളെ കയ്യിലുണ്ട്.
അതാ വിലയാണ് പറയേണ്ടത്. ആ ആ എത്ര രൂപ അത് പറ, എത്ര?
വിലയാണ് പറയേണ്ടത്, ഇതിന്റെ വിലയാണ് ഹൈലൈറ്റ്. എത്ര വില അന്തഞ്ച് ചോദിക്കാത്ത ഒറ്റ വില.
ആ
നമ്മളെ പിന്നെ റോഡ് മാസ്റ്ററിന്റെ കസ്റ്റമേഴ്സിന് മാത്രം, ഇത് യൂട്യൂബിൽ കണ്ടുവരുന്നവർക്ക് മാത്രം 13.5 ലക്ഷം റുപ്യ.
ആ ഓട്ടോമാറ്റിക് വണ്ടി, 16 വണ്ടി.
ഓട്ടോമാറ്റിക് ക്രിസ്റ്റ 16 ഓട്ടോമാറ്റിക് ഫുൾ കവർ ഇൻഷുറൻസ് എടുത്ത് 14 ലക്ഷം റുപ്യ IDവിൽ ഇൻഷുറൻസ് എടുത്ത് ഞാനാണ് കൊടുക്കും.
ആ നിങ്ങൾ കോൺടാക്ട് ചെയ്തോ. ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞ 50-ലധികം ഇന്നോവകളും അതുപോലെ തന്നെ 10-12 ക്രിസ്റ്റ ഉണ്ട്.
ഇന്നോവകളുണ്ട്, ക്രിസ്റ്റകളുണ്ട്, ഫോർച്യൂണറുണ്ട്. നമ്മളെന്താ പറയുക, ഇതൊന്നും ഇങ്ങനെ ഈ പാടിയ പാട്ട് പാടേണ്ട എഴുതിയിട്ട്.
ആ
അപ്പൊ ഇന്നോവ ടയോട്ടയുടെ വണ്ടി അലിയാരെ പേരക്കുട്ടികളെ വേണോ നിങ്ങൾ നമ്മളെ വിളിച്ചോളി, ബന്ധപ്പെട്ടോളി ഇങ്ങോട്ട്.
ആ ആ ഇന്നിപ്പോൾ ശരിക്കും ഈ ഒരു ഫ്രെയിമിൽ വന്ന് നിന്നിട്ട് ഒരു ഇൻട്രോ പറയുമ്പോൾ തന്നെ ആൾക്കാർക്ക് മനസ്സിലാവും ഈ ഒരു Showroom ഏതാന്നുള്ളത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷക്കണക്കിനും പറയാൻ പറ്റില്ല, കോടിക്കണക്കിന് ആൾക്കാർ കണ്ടിട്ടുള്ള നമ്മുടെ വീഡിയോസുകളിൽ ഒന്നാണ് നമ്മുടെ RED BELL USED CARS കേട്ടോ. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് അതിന് മാത്രം വണ്ടികൾ ഇവിടെ എപ്പോഴും സ്റ്റോക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾ എൻ്റെ പുറകെ കാണുന്ന പോലെ തന്നെ ഒരു ഇന്നോവ എടുക്കാൻ അല്ലെങ്കിൽ ഒരു ടൊയോട്ടയുടെ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ കേരളത്തിൽ എവിടെയാണെങ്കിലും ഇനിയിപ്പോൾ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഇവിടെ വന്ന് നമ്മുടെ നൂറുദ്ദീൻ ഖാൻ ഒന്ന് കാണണം എന്ന് ഞാൻ പറയും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആഗ്രഹമുള്ള ഏത് വണ്ടിയും ഏത് മോഡലും ഇവിടെ ഇഷ്ടം പോലെ അവൈലബിൾ ആയിരിക്കും എപ്പോഴും. ഓൾമോസ്റ്റ് ഒരു 50-ലധികം ഇന്നോവകൾ ഇവിടെ സ്റ്റോക്ക് ഉണ്ടാവും. നമ്മൾ ഈ ഒരു വീഡിയോന് തൊട്ട് മുമ്പ് വേറൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അകത്ത് ഇവരുടെ അടുത്ത് വരുന്ന എക്സ്ചേഞ്ച് വണ്ടികൾ, കാരണം അതിനും മാത്രം വില കുറച്ചിട്ടായിരുന്നു നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഞാൻ മാക്സിമം കുറേ ഒരു 10-30 ഇന്നോവ കാണിച്ചു തരാം. ഓവർ ഇൻറ്റീരിയർ ഒന്നും ഞാൻ എടുത്തെടുത്ത് കാണിക്കുന്നില്ല, എന്തെങ്കിലും സ്പെഷ്യലായിട്ട് പണിഞ്ഞ വണ്ടിയൊക്കെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ബാക്കി ഒരുവിധം നമ്മൾ ഒരുപാട് വണ്ടികൾ കാണിച്ചിട്ടുള്ളതാണ്, എല്ലാം ഒരേ സാധനം തന്നെയാണല്ലേ. അപ്പോൾ മലപ്പുറം ജില്ലയിൽ മോങ്ങമാണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. മോങ്ങം എന്ന് പറയുന്നത് നമ്മൾ കോഴിക്കോട് ടു പാലക്കാട് പോകുന്ന ഹൈവേ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മുടെ നൂറുദ്ദീൻക്ക് ഉണ്ട്. അപ്പോൾ നല്ലൊരു ഇന്നോവ വേണ്ട ഒരാൾ പോലും ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്. നൂറുദ്ദീൻക്കാ സ്വാഗതം.
അതെ, സ്വാഗതം.
അപ്പോൾ നമുക്ക് തുടങ്ങല്ലേ?
ഓ തുടങ്ങാം.
എന്തൊക്കെയാണ്, ഇഷ്ടം പോലെ വണ്ടി ഉണ്ടല്ലേ?
അതെ അതെ, ഇഷ്ടം പോലെ ഇന്നോവയുടെ ഇപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോ കാണിച്ചിരുന്നു. അതിൽ ഏകദേശം 90% വണ്ടി നമ്മൾ കൊടുത്തു.
ആ കൊടുത്തു.
ഇതിപ്പോൾ പുതിയ സ്റ്റോക്കും ഉണ്ട്, കുറച്ച് പഴയ സ്റ്റോക്കും ഉണ്ട്, അങ്ങനെ ഉണ്ടല്ലോ.
ആ ഉണ്ട്. ആ അതെ അതെ അതെ.
അപ്പോൾ എന്തായാലും നമ്മൾ ഈ കൊല്ലം 2024-25 ഒരു വണ്ടി എടുക്കാൻ ആഗ്രഹമുള്ള ഒരാൾ, അതെ 24 to 25 സമയമുണ്ടല്ലോ, 5 ദിവസം 6 ദിവസം ഇനിയുണ്ടല്ലോ.
ആ ആ 24 കഴിഞ്ഞു, ഇനി 25-ൻ്റെ കാര്യം പറയാം. ആ അതെ അതെ അതെ.
അപ്പോൾ എടുക്കാൻ ആഗ്രഹമുള്ള ഒരാൾക്ക് ഒരു ഇന്നോവ വേണം എന്നുള്ള ഒരാൾക്ക് നമ്മൾ മാക്സിമം വില കുറച്ച് നമ്മൾ വണ്ടി കൊടുക്കും.
ആ ആ ആ ആ
നല്ല ക്വാളിറ്റി വണ്ടി, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി.
ആ
ഒരാവശ്യക്കാരനാണ്, ഓൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, ഓൻ എടുക്കാൻ ആഗ്രഹമുണ്ട് എന്നുള്ള ഒരാളാണെങ്കിൽ ഓനെ നമ്മൾ എന്ത് ചെയ്യൂല, മടക്കി വിടൂല.
ആ മടക്കി വിടൂല.
വണ്ടി കൊടുത്തിട്ട് ഓനെ വിടുള്ളൂ.
ആ
തലയിൽ തെരുക വെച്ചിട്ടെങ്കിലും ഏറ്റിച്ചിട്ട് നമ്മൾ ഓനെ വിടുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലേ?
ആ
പിന്നെ വേറെ കേസ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ പൈസ വളരെ കുറവാണെങ്കിൽ പോലും നിങ്ങൾക്കിപ്പോൾ ഒരു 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 ബാർഗൈനിങ് ഉള്ള കച്ചവടം ഉണ്ടാവുള്ളൂ ഇവിടെ അല്ലേ?
അതൊക്കെ ഉണ്ടാവുള്ളൂ, അതൊക്കെ ഉണ്ടാവുള്ളൂ മാക്സിമം.
ആ മാക്സിമം കുറയും.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, 1 രൂപ 1.5 രൂപ ശരാശരി 1 ഉറുപ്പ്യ 1.5 ഉറുപ്പ്യ ഉള്ളവൻ എന്ത് ചെയ്യുക, നമ്മളെ ബാങ്ക് അവർക്ക് ഫിനാൻസ് കൊടുക്കും.
ആ ആ ഒരു വണ്ടി എടുക്കാം. അതെ.
1-1.5 ഉറുപ്പ്യ അത്യാവശ്യം ഒരു മര്യാദ പ്രൊഫൈലുള്ള ഒരാളാണെങ്കിൽ എല്ലാ വണ്ടിയും ഏകദേശം 2010 to 16 വരെയുള്ള എല്ലാ
ആ ആ ആ ആ 16 പേര് അല്ലല്ലോ, ഓൾമോസ്റ്റ് 20, 21 വരെയുള്ള ക്രിസ്റ്റ ഇറക്കൂല്ലേ?
അല്ല, അങ്ങനെയല്ല, ടയോട്ട ഇന്നോവ, ക്രിസ്ത്യൻ ഫോർച്യൂണർ നമ്മൾ പറയുന്നില്ല.
ആ ആ
ടയോട്ടയിൽ ഇന്നോവയിൽ 10 to 16 വരെയുള്ള എല്ലാ മോഡൽ വണ്ടികളും ഇപ്പോൾ റെഡിയിൽ നമ്മുടെ കയ്യിലുണ്ട്.
കൊടുക്കാൻ പറ്റും. ഓക്കെ.
സ്റ്റാർട്ടിങ് ഒരു 4.5 രൂപ തൊട്ട് 9.5 10 രൂപ വരെയുള്ള എല്ലാ ഇന്നോവകളും ഉണ്ട്.
ആ വണ്ടിയുണ്ട്. അതെ അതെ. എന്നാൽ പിന്നെ കൂടുതലൊന്നും പറയുന്നില്ല. ഓൾമോസ്റ്റ് ഒരു 10-30 വണ്ടി കാണിക്കാണ്ട്. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടും. നമുക്ക് ഇതും തന്നെ തുടങ്ങിയാലോ നൂറുദ്ദീൻക്കാ?
അതെ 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 ആ
അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി തന്നെ ഒരു കിടിലൻ സാധനം, നല്ല പെയിന്റ് ഒക്കെ ചെയ്ത് കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ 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 പെയിന്റ് ചെയ്ത് കുട്ടപ്പനാക്കി ഒരു മൊഞ്ചത്താക്കി മണവാട്ടിയായി ഇങ്ങനെ നിൽക്കുകയാണ് ആള്.
ഇതിപ്പോൾ ഏതാ മോഡല്?
റെഡ് കളറ് 2012 വി വണ്ടി, റീ രജിസ്ട്രേഷൻ.
ആ ഇത് 12 വണ്ടിയല്ലേ?
12 വണ്ടിയാണ്. കണ്ട ഒരു 16-കാരൻ്റെ ഗെറ്റപ്പാണ് വണ്ടി.
ഓ പിന്നെ അതും അലോവിയിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ. അലവിയിൽ ABS, air bag, company stereo കാര്യങ്ങളൊന്നും നമ്മൾ അഡീഷണൽ പറയേണ്ട.
വി ആണ്.
എന്തായാലും ഫ്രണ്ടിൽ സ്കേട്ടിങ്, ബാക്കിൽ സ്കേട്ടിങ്, നല്ല നാല് പുത്തൻ ടയർ, നല്ല റെഡ് കളർ.
ആ ആ
ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടില്ല, പക്ഷേ ഇത് തിരഞ്ഞെടുക്കുന്ന ഒരാളുകളുണ്ട്.
പക്ഷെ അല്ല, ഇത് കണ്ടാൽ ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെടും അല്ലേ?
അതെ അതെ. അല്ല, എല്ലാവർക്കും റെഡിനെ കൊണ്ട് അങ്ങനെ ഇഷ്ടം ഉണ്ടാവില്ല. റെഡ് ബ്ലൂ പറഞ്ഞ കളർ ഇതൊക്കെ ഒരു ലിമിറ്റഡ് എഡിഷൻ കളറാണല്ലോ ഇന്നോവയിൽ.
ആ ശരി ശരി. ഇതിലിപ്പോൾ എന്തെങ്കിലും കാര്യമായ റീപ്ലേസ്മെന്റോ എന്തെങ്കിലും ഉണ്ടാവുമോ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, നമ്മൾ ഗ്യാരണ്ടി കൊടുക്കും.
ഓക്കെ.
2012 വി വണ്ടിയാണ്, റീ രജിസ്ട്രേഷൻ വണ്ടി.
ആ റീ ആണ്.
ആ ഇത് നമ്മൾ 8 റുപ്യൻ്റെ വണ്ടിയാണ്, 7,50,000 റുപ്യ.
എന്താ വില വരുന്നത്? 7,50,000.
7,50,000 റുപ്യക്ക് ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തിട്ട് നമ്മൾ ഈ വണ്ടി കൊടുക്കും.
ആ കൊടുത്തുവിടാം അല്ലേ?
ആ
ഓക്കെ. 7.5 ലക്ഷം രൂപയ്ക്ക് 12 വി വണ്ടിയാണ്.
അതെ
ഈ ഭാഗത്തേക്ക് കുറേ വണ്ടിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് പോയാലോ?
അതെ അതെ.
ഇനി ഈ സിൽവർ വണ്ടിയാണെങ്കിലോ?
ഈ സിൽവർ വണ്ടി അതുപോലെ തന്നെ നിലവിൽ രാജസ്ഥാൻകാരിയാണ് ഈ വണ്ടി.
ആ രാജസ്ഥാനാണ്.
ആ രാജസ്ഥാനാണ് ഇത്. രാജസ്ഥാനിൽ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ കൊടുക്കാം, അല്ല കേരളത്തിലേക്ക് ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാം.
ആ
രണ്ട് ലെവലിൽ.
നിങ്ങളത് മാക്സിമം രജിസ്റ്റർ ചെയ്ത് കൊടുക്കും. പിന്നെ NOC കിട്ടിയില്ല അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ അലമ്പായിരിക്കും.
അല്ല, 100% നമ്മൾ എന്ത് ചെയ്യുള്ളൂ, പിന്നെ കേരളാക്കിയിട്ടേ കൊടുക്കുകയുള്ളൂ.
ആ
പക്ഷെ ഇങ്ങനെ ആർക്കെങ്കിലും കേരളത്തിൽ ഇതിപ്പോൾ 1 മുതൽ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 86 വരെ RTO office ഉണ്ട്.
കൊടുക്കുള്ളൂ. ആ ആ
അവിടേക്ക് എവിടേക്കും നമുക്ക് NOC എടുത്ത് കൊടുക്കാം.
എടുത്തു കൊടുക്കാം അല്ലേ? ഇതിൽ
അല്ല, ഇനി നിർബന്ധമുള്ളവർക്ക് നമ്മൾ എന്ത് ചെയ്യും, രജിസ്റ്റർ നമ്മൾ ചെയ്ത് കൊടുക്കും, അവർ ചെയ്യണ്ട, NOC എന്ന് പറയണ്ട.
അതാ ആ പൈസ തന്നാൽ മതി.
അതെ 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 അതെ.
പേപ്പർ ആക്കിയിട്ട് അങ്ങ് കൊടുത്താൽ പിന്നെ ചൊറയില്ലല്ലോ. ഇതിപ്പോൾ ശരിക്കും മോഡൽ ഏതാ പറഞ്ഞ നിങ്ങൾ?
12 വി വണ്ടി, 12 വി തന്നെ.
12 വി തന്നെയാ അല്ലേ? ഇതും നല്ല കണ്ടീഷൻ ഉണ്ടല്ലോ.
നല്ല വണ്ടിയാണ്, നല്ല വണ്ടിയാണ്, നീറ്റ് ആൻഡ് ക്വാളിറ്റി. അതായത് ഈ പുറത്തുനിന്ന് വരുന്ന വണ്ടി എന്തായാലും സ്ക്രാച്ചസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ
അതൊക്കെ ടച്ച് ചെയ്ത് പോളിഷും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇന്റീരിയലൊക്കെ ചെയ്ത് ഫുൾ ഫിനിഷാക്കി നീറ്റാക്കിയിട്ട് നമ്മൾ വണ്ടി കൊടുക്കുള്ളൂ.
ആ അതായത് ഈ 12 വണ്ടി എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലെ കംപ്ലീറ്റ് സാധനം മാറിയതല്ലേ?
അല്ല, ആ 12-ൽ ടൈപ്പ് 3A വരുള്ളൂ.
ആ
ഫ്രണ്ടിലെ ബമ്പർ ഗ്രില്ല് മാറിയാൽ മതി.
ആ
ബമ്പറോ ബോണറ്റോ ഹെഡ്ലൈറ്റോ ഒന്നും മാറണ്ട.
ആ
ഫ്രണ്ടിലെ ഗ്രില്ല് മാറുന്നു, ഫോഗ്ലാമിൻ്റെ കപ്പ് മാറുന്നു, പിന്നെ ഗ്രില്ല്, ബമ്പർ, ഫോഗ്ലാമിൻ്റെ കപ്പ്.
ആ ഓ അതായത് എനിക്ക് തോന്നുന്നു 11 മുതലാണ് ഹെഡ്ലൈറ്റ് ഒക്കെ മാറേണ്ടി വരിക അല്ലേ?
അതെ, 11 ടൈപ്പ് 2 ആകുമ്പോൾ നമ്മൾ ബോണറ്റും മഡ്ഗാർഡും ഹെഡ്ലൈറ്റും ഒക്കെ മാറണം.
ആ എല്ലാം മാറണം.
ഇത് ഓൾറെഡി 12 തൊട്ട് ടൈപ്പ് 3 ആണ് കമ്പനി വരുന്നത്, മാറിയിട്ടില്ല, ഗ്യാരണ്ടി.
ആ അപ്പോൾ ഇതിൻ്റെ ബോണ്ടൊന്നും നിലവിൽ മാറിയിട്ടില്ല. ഓക്കെ. ഇതിപ്പോൾ എന്താ വില?
ഇത് നമുക്ക് KL ആക്കിയിട്ട് കൊടുക്കുകയാണെങ്കിൽ 7,50,000 ഉറുപ്പ്യക്ക് കൊടുക്കുക, അല്ലെങ്കിൽ 6.5 ഉറുപ്പ്യക്ക് വിത്ത് NOCയിൽ കേരളത്തിൽ എവിടെയും നമ്മൾ NOC എടുത്തു കൊടുക്കും.
ആ NOC എടുത്ത് കൊടുക്കുക അല്ലേ? അത് നിങ്ങളുടെ റിസ്കിൽ നിങ്ങൾ രജിസ്റ്റർ ചെയ്തോളുക.
അല്ല, NOC നമ്മൾ കൊടുക്കല് നമ്മളെ ഉത്തരവാദിത്തം.
ആ ആ
അതിനിപ്പോൾ ആളുകൾ പേടിക്കൊന്നും വേണ്ട, 5 ലക്ഷം ഉറുപ്പ്യ തന്നാൽ മതി, ബാക്കി NOC കിട്ടുമ്പോൾ തന്നാലും മതി. ആ ഇവിടെ ഫുള്ള് പൈസ ആരോടും വാങ്ങണ കച്ചവടമൊന്നുമില്ല, പകുതി പൈസ തന്നാലും വണ്ടി ഞാൻ കൊടുക്കും.
തന്നാലും മതി അല്ലേ? അതെ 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 അതെ. ആരെ ഇടങ്ങേറാക്കൂല.
അങ്ങനത്തെ ഒരു കച്ചവടം തന്നെ ഇവിടെ ഇല്ലല്ലോ.
എന്നുള്ളത് ഗ്യാരണ്ടി.
പകുതി പൈസ തന്നു പകുതി ഇല്ല, ഓരോരുത്തർ മൂന്നിലൊന്ന് പൈസ ഉള്ളൂ പറഞ്ഞാൽ മുതൽ ഞാൻ കൊടുക്കും.
അതെ അതെ അതെ. ആ, കൊടുക്കും
ആളെ കണ്ട് നമുക്ക് ബോധ്യപ്പെട്ട് ഇഷ്ടപ്പെട്ട മുതൽ നമ്മൾ കൊടുക്കും.
കൊടുക്കും അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും 7.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് പേപ്പർ ആക്കിയിട്ട് കൊണ്ടുപോയിക്കോളൂ. അതിനെക്കുറിച്ച് മാത്രം പറയാം, അതാ നല്ലത്.
അതെ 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 അതെ.
ഇനി ഇതാണെങ്കിലോ നല്ല അടിപൊളി ഹെഡ്ലൈറ്റ് ഒക്കെ ഉണ്ടല്ലോ.
ഇത് അടിപൊളി ഹെഡ്ലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി ഓപ്ഷൻ ആണ് വണ്ടി.
ആ
2015 നിലവിൽ ഈ വണ്ടി ഹരിയാന രജിസ്ട്രേഷനുകൾ നോക്കേണ്ട. ഈ വണ്ടി ഇന്നലെ ഇയറിങ്ങിന് മലപ്പുറത്ത് കാണിച്ചതാണ്.
ആ,
KL 10-ലാണ് ഈ വണ്ടി കച്ചവടം.
അതെ അല്ലേ, അടിപൊളി.
ആ
KL 10 രജിസ്ട്രേഷനിൽ നിങ്ങൾക്ക് ഈ വണ്ടി കൊണ്ടുപോകാം. ഇപ്പൊ നിലവിൽ HR ആണ്.
അതെ.
ഓടിയതോ
ഓടിയ കിലോമീറ്റർ 1,40,000 കിലോമീറ്റർ ജെന്യുവിൻ കിലോമീറ്റർ ആണ്. ആ 1.40 ജെന്യുവിൻ ആണ്.
1.40 അല്ലേ? ശരിക്കും ഈ 12 മോഡലിലേക്കൊക്കെ വരുമ്പോൾ ഈ കിലോമീറ്റർ ഒക്കെ നമുക്ക് പറയാൻ പറ്റുമോ?
അല്ല, ജെന്യുവിൻ ഉള്ളത് നമ്മൾ ഉണ്ട് എന്ന് പറയും, അല്ലാത്തത് നമ്മൾ ഇനി ചിലത് ജെന്യുവിൻ ആണെങ്കിലും അല്ല എന്നാണ് പറയല്.
പറയും.
എന്തിനാ വെറുതെ ആൾക്കാരോട് കള്ളം പറഞ്ഞാണ്ട്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആ, അത് ശരിയാ.
പിന്നെ ടയോട്ടയുടെ വണ്ടി ഇപ്പോൾ നമ്മുടെ അടുത്തേക്ക് വരുന്ന ആളുകൾക്കൊക്കെ അറിയാം, ഒരു കേരള വണ്ടിയാണ്, ഒന്നോ രണ്ടോ ഓണർഷിപ്പിൽ ഒരു ജെന്യുവിൻ ഒരു ഫസ്റ്റ് ഓണർ കയ്യിൽ നിന്ന് നമ്മൾ മേടിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഗ്യാരണ്ടി പറയാൻ പറ്റും.
ആ ആ, അതെ അതെ അതെ.
പുറത്തുനിന്ന് വരുന്ന വണ്ടി ചില വണ്ടി പ്രോപ്പർ സർവീസ് ഉണ്ടാവില്ല, ചില വണ്ടി പിന്നെ 10,000 25,000 കിലോമീറ്ററിന് ശേഷം ഷോറൂമിൽ തന്നെ കയറിയിട്ടുണ്ടാവില്ല.
ആ, ഉണ്ടാവൂല.
അതില്ലാണ്ട് സർവീസ് ഇല്ല എന്നല്ലല്ല അതിൻ്റെ അർത്ഥം.
അതെ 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 അതെ.
മെയിൻറ്റെയിൻ ചെയ്ത് സർവീസ് ചെയ്യാതെ ഒരു വണ്ടി മുന്നോട്ട് പോകില്ല.
അതായത് 10,000 കിലോമീറ്റർ ഓടുമ്പോൾ എല്ലാ വണ്ടിയും സർവീസ് ചെയ്യും.
അതെ, പിന്നെ ടയോട്ടയുടെ അംഗീകാരമുള്ള ഷോറൂമിൽ നിന്ന് ചെയ്യുമ്പോൾ ഹിസ്റ്ററി എന്ന് പറയുന്ന സാധനം കിട്ടും.
പക്ഷേ ഈ
അല്ലെങ്കിൽ ഹിസ്റ്ററി തന്നെയാണ്, പക്ഷെ എന്താവില്ല, കമ്പ്യൂട്ടറിലും റെക്കോർഡിങ്ങിലും ഉണ്ടാവില്ല എന്നുള്ളൂ.
അതെ അതെ അതെ. ആ, ഉണ്ടാവൂല എന്നുള്ളൂ.
അതെ
പക്ഷെ അതിപ്പോ സർവീസ് ചെയ്യേണ്ടി വണ്ടി ഇത്ര ഓടൂല്ലല്ലോ അല്ലേ?
അതെ അതെ അതന്നെ. 10,000 കിലോമീറ്ററിൽ എന്താ വെച്ചാൽ ഈ സംഗതികൾ എന്താ ഇതിന് സംഗതി ചെയ്യേണ്ട സംഗതി ചെയ്തു കൊടുക്കാൻ നമ്മൾ വിശക്കുമ്പം ഭക്ഷണം കഴിക്കുന്നു, ദാഹിക്കുമ്പം വെള്ളം കുടിക്കുന്നു.
ആ,
ഈ സംഗതി വണ്ടിക്കും ചെയ്ത് കൊടുത്തെങ്കിൽ എന്താവുള്ളൂ, വണ്ടി മുന്നോട്ട് പോവുള്ളൂ.
അതെ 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 അതെ, അത്രേ ഉള്ളൂ.
ആ
ഇതിപ്പോ നമുക്കിപ്പോ എന്താ വില? 15 വണ്ടി
15 വണ്ടി നമുക്ക് 10 ലക്ഷം റുപ്യക്ക് KL 10 full cover insurance എടുത്തിട്ടാണ് കൊടുക്കുക.
ഫുൾ കവർ ഇൻഷുറൻസും കൊടുക്കും.
ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തിട്ട് നല്ല പ്രൊഫൈലുള്ള ആൾക്കാണെങ്കിൽ 8.5 റുപ്യ 9 റുപ്യ ലോണും കൊടുക്കും.
ആ, അടിപൊളി. അതായത് ഫുൾ കവർ ഇൻഷുറൻസിന് തന്നെ ഏകദേശം 10-25 റുപ്യ വേണ്ടേ?
ആ 20 റുപ്യ നിങ്ങൾ കൂട്ടിക്കോളി, ബമ്പർ ടു ബമ്പർ അല്ലെങ്കിലും ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് നമ്മൾ എടുത്തു കൊടുക്കും.
അതെ അതെ അതെ, എടുത്തു കൊടുക്കും അല്ലേ? ഓക്കെ, 10 ലക്ഷം രൂപയ്ക്കാണ്.
അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് അതുപോലെ തന്നെ 2014 വി വണ്ടി.
14 V ആണല്ലേ?
ആ ആ
ഓക്കെ, ഇപ്പൊ ഈ പറഞ്ഞ വണ്ടികളുടെ ഒക്കെ ഇന്റീരിയർ നല്ല കിഡിലം കണ്ടീഷൻ ആട്ടോ. ഞാൻ ഇത് കാണിക്കാൻ നിന്നാൽ ഒരുപാട് സമയം എടുക്കും.
എല്ലാ വണ്ടിയും കാണുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ കളറിലുള്ള വ്യത്യാസം ഓപ്ഷനിലുള്ള വ്യത്യാസമുള്ളൂ.
ആ, same ആണ്.
ഇന്റീരിയലൊക്കെ ഏകദേശം seat cover, Android set, back skirting, door beading, door visor, പിന്നെ ഫോഗ് ലാമ്പ്, പിന്നെ ബോഡി സ്റ്റിക്കർ, ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്.
ആ, ചെയ്യുന്നതാണ്. അതെ അതെ.
ഒരു വണ്ടി ചെയ്യാതെ വെക്കൂല. ചെയ്യാതെ വെച്ചാൽ എന്തായാലും ആൾക്കാർക്ക് വണ്ടി കാണുമ്പോൾ ഇഷ്ടപ്പെടൂല.
ഇതിപ്പോ ഏതാ മോഡൽ പറഞ്ഞേ?
ഇത് 14 V, 14 full option, ചെറിയൊരു പൈസ ഉള്ളൂ ഇതിന്.
14 V, 14 full option. എന്താ വില? ആ
9.5 റുപ്യാണ് 14 വി വണ്ടി. 9.25 റുപ്യ കുറച്ച് നമ്മൾ കൊടുക്കണമെന്നല്ല ഇതുവരെ.
ആ ആ,
8,60,000 റുപ്യക്ക് വണ്ടി നമ്മൾ കൊടുക്കും.
എന്തെങ്കിലും തട്ടുമുട്ടുണ്ടോ?
ഒരു തട്ടുമുട്ടുണ്ടായിട്ടല്ല മോനെ, വൈറ്റ് കളർ വണ്ടി ഒരാളുകൾ ആവശ്യക്കാരാണെങ്കിൽ എടുത്തു പോയിക്കോട്ടെ വെച്ചിട്ടാണ് ഇതൊക്കെ പറയുന്നത്.
ആ, ഓ, 8.60-നും കൊടുക്കാം. അപ്പോൾ ഈ ആക്സിഡന്റ് ഉള്ള വണ്ടിയൊന്നും നല്ല വില കുറയുന്നതല്ലേ?
ഇത് ഈ വണ്ടിയൊക്കെ കിലോമീറ്ററിന് മാത്രം നമ്മൾ ഗ്യാരണ്ടി പറയേണ്ട.
ആ,
തട്ടുമുട്ട് റീപ്ലേസ് ഉണ്ട് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൊണ്ടുവന്ന ആൾക്കാർക്ക് അതാ നമ്പറാണ് കാണിച്ചു കൊടുത്താൽ നമ്മൾ മൂടിയേക്കണി മറിച്ചേക്കണി കച്ചവടം നമ്മളെടുത്തില്ല, തുറന്ന കിതാബാ ഏത് അതങ്ങോട്ടും കൊടുക്കും.
അതെ. 10-50,000 റുപ്യ വേണേൽ അങ്ങോട്ടും കൊടുക്കാം. 10-50 വേണേൽ അങ്ങോട്ടും കൊടുക്കാം.
അതൊക്കെയാണ് നമ്മളെന്താ പറയുക, ഉള്ള സംഗതി ഉള്ളതുപോലെ പറഞ്ഞു കൊടുക്കണ്ടേ.
ആ, 14 V വണ്ടി 8,60,000 രൂപ അല്ലേ?
ഫിക്സഡ് പ്രൈസ് ആട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇയറിൻ്റെ വിത്ത് ഫുൾ ടാങ്ക് ഡീസൽ ജനുവരി 10-ാം തീയതി വരെ ഡീസൽ ഫുൾ ടാങ്ക് അടിച്ചിട്ട് ഒരു ആവശ്യക്കാരൻ വന്ന് ആവശ്യക്കാരനാണെങ്കിൽ എടുത്തോട്ടെ എത്തിയിട്ട് അങ്ങനെയൊക്കെ വില പറയുന്നത്.
ആ ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ
ഇനി ഇതാണെങ്കിലോ?
ഇത് അതുപോലെ തന്നെ KL 84 സിയിൽ 2015 വണ്ടി.
15ആണ്.
15 വണ്ടി, വൈറ്റ് കളർ, ഒരു എക്സിക്യൂട്ടീവ് കളർ തന്നെയാണ് വൈറ്റ്.
ആ,
G4 ആണ്.
പിന്നെ ഓടിയതൊക്കെയോ?
ഓടിയ കിലോമീറ്റർ ജെന്യൂൻ അല്ല. ഈ വണ്ടി ഏകദേശം 2 സംതിങ് ഓടിയിട്ടുണ്ട്.
ആ, ഇല്ല അല്ലേ?
അതിനകത്ത് അത്രയൊന്നും കിലോമീറ്റർ ഇല്ല. ആ കിലോമീറ്റർ മാത്രം ഗ്യാരണ്ടി പറയേണ്ട.
ഓക്കെ. ആ,
വണ്ടിക്ക് ആക്സിഡൻറ്റും റീപ്ലേസ് ഒന്നുമില്ല, ഗ്യാരണ്ടി നമ്മൾ പറയാം.
ഓക്കെ. 15 വണ്ടി എന്താ വില വരുന്നത്?
15 വണ്ടി. ഇത് നമുക്ക് 8,60,000 റുപ്യ. ആ 8.60-ന് 15 വണ്ടി കൊടുക്കുകയാണ്.
8.60-ന് കൊടുക്കാം. ആ, എന്തായാലും കുറേ ഉണ്ടോ അതിലിനി?
പൊന്നാര മോനെ, ഞാൻ എന്നോട് എല്ലാ വീഡിയോയിലും ചോദിക്കുന്ന ഒരു വെറുതെ കൊടുക്കുന്ന ഒരു സംഗതി, അത് രണ്ടെണ്ണം തരുമെന്ന് ചോദിക്കല്ല. ഇതൊക്കെ ഞാൻ പറയാം, 9 9.25 റുപ്യ, 9 ലക്ഷം റുപ്യ കുറച്ച് നമ്മൾ 15 വണ്ടി ചരിത്രത്തിൽ കൊടുക്കലില്ല, കഴിയൂല.
അതായത് ആ, അതെ.
കാരണം കേരള സർക്കാരിന് 1.25 ലക്ഷം റുപ്യ ടാക്സ് അടക്കണം ഈ വണ്ടിക്കൊക്കെ.
ആ,
ആരടിച്ചാലും, ഈ അടച്ചാലും ഞാൻ അടച്ചാലും ഇത് അടക്കണല്ലോ ഈ വണ്ടിക്ക്.
അത് വേണം, അത് വേണം.
ഇൻഷുറൻസ് ഒരു 20,000 റുപ്യ, അപ്പോൾ എത്രയായി? 1.5 ലക്ഷം റുപ്യ ഡോക്യുമെന്റ് ചാർജായി. ഒരു വണ്ടി ട്രാൻസ്പോർട്ടേഷനും ഇവിടെ എത്തുമ്പോൾ തന്നെ ഒരു 50 റുപ്യ അതും ചിലവ് വരും.
അതെ അതെ അതെ.
ഡൽഹിയിൽ നിന്ന് ബോംബെ നിന്ന് ഒരു വണ്ടി ഇവിടെ എത്തണമെന്നുണ്ടെങ്കിൽ 50 റുപ്യ എക്സ്പെൻസാണ്.
ആ, അത് വേണം.
30-35 റുപ്യ ബാംഗ്ലൂർ എത്താൻ വില വരും കണ്ടെയ്നറിന് പോരുമ്പോൾ.
ആ, ചെലവായി.
അപ്പോൾ 2 ലക്ഷം റുപ്യ എന്തായി ചിലവായി. പിന്നെ ഇപ്പം എന്താ അതുമ്മലൊക്കെ മിച്ചം വരാൻ നിങ്ങൾക്കറിയാം. എന്തായാലും നഷ്ടക്കച്ചവടം നമ്മൾ ചെയ്യൂല.
അതെ അതെ
പിന്നെ ബിസിനസ് ആകുമ്പോൾ നഷ്ടം ഉണ്ടാവുമല്ലോ, ലാഭം മാത്രം തീരല്ല.
അതെ.
ഒരു കയറ്റം കയറി ഒരു ഇറക്കം ഇറങ്ങേണ്ടി വരുമല്ലോ മോനെ.
15 വണ്ടി എത്ര പറഞ്ഞു നിങ്ങൾ?
8.60 ഫിക്സഡ് പ്രൈസ്, 8.60 fixed price with full cover insurance.
8.60. ആ, അടിപൊളി. അപ്പം എന്തായാലും നോക്കിക്കോളൂ, ഇത് നിങ്ങൾ മിസ് ചെയ്യണ്ട.
ആ
ഇനി സിൽക്കി ഗോൾഡ് ആണെങ്കിലോ?
ഇത് ഒറിജിനൽ കേരള വണ്ടി, റീവണ്ടിൻ്റെ വിലക്കൊരു ഒറിജിനൽ കേരള വണ്ടി.
ആ, മോഡലോ?
46 47 48, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. 46 47 48.
ആ, 46 നല്ല നമ്പറാ അല്ലേ?
ആ 2013 ഒറിജിനൽ കേരള വണ്ടി.
മോഡൽ ഏതാ? ഓക്കെ. 13-ല് ഓടിയതോ?
13 ഓടിയ കിലോമീറ്റർ 2,10,000 ജെന്യുവൻ കിലോമീറ്റർ. ടൊയോട്ടയെ കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് പൈസ തരിക.
പൈസ തരിക. ഓക്കെ. ഇതെന്താ പ്രൈസ് വരുന്നത്?
ഓണർഷിപ്പിൽ ലേശം അംഗസംഖ്യ കൂടുതലുണ്ട്, അത്രയേ ഉള്ളൂ, വേറൊരു കുഴപ്പമില്ല.
ആ,
6,90,000 റുപ്യ ഫിക്സ്ഡ് പ്രൈസ്. 13 കേരള വണ്ടി.
13 വണ്ടി. ആ,
റീവണ്ടി നമ്മളിവിടെ ഏകാലിൽ കുറച്ചിപ്പോൾ കൊടുക്കൂല.
നാലോ അഞ്ചൊക്കെ ആയോ ഓണർഷിപ്പ്?
ഓണർഷിപ്പ് 5, Fifth owner.
5. അതുകൊണ്ട് ലോൺ കിട്ടാണ്ടിരിക്കൊന്നുമില്ലല്ലോ.
എന്താ പൈനും എന്താ കുഴപ്പം? ഓണർഷിപ്പ് എൻ്റെ പേരിലുള്ള വണ്ടിക്ക് മാറാതെ കൊടുക്കും, ഒരാൾക്ക് കൊടുക്കൂല.
അതില്ല.
ഞാൻ എൻ്റെ പേരിലുള്ള വണ്ടി ഒരാൾക്കും എൻ്റെ ബാപ്പക്ക് വന്നാലും നമ്മൾ ഗേറ്റ് ഇറങ്ങുമ്പോൾ മാറാതെ പേരുന്ന് മാറാതെ വണ്ടി കൊടുക്കൂല. പഴയ കാലമൊന്നുമല്ല ഇപ്പോൾ, ആരും ആർക്കും കൊടുക്കൂല.
അതെ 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 അതെ.
ക്യാമറ പെനാൽറ്റി, ഈ ചലാന്, പോലീസ്, മറ്റേത് മറിച്ച് ചൊറക്കാർക്കും കഴിയൂല.
അതൊന്നുമില്ല.
അപ്പോൾ ഓണർഷിപ്പിൻ്റെ വിഷയം പരാതി ഇല്ലാത്തവർക്ക് 6,90,000 റുപ്യക്ക് റീവണ്ടിൻ്റെ വിലക്കാണ്.
ആ, 13 കേരള വണ്ടി.
റീവണ്ടി ഈ വിലക്ക് കൊടുക്കൂല.
അതെ അതെ അതെ.
ഏകാൽ റുപ്യാണ് റീവണ്ടിൻ്റെ വില.
എന്തായാലും നിങ്ങൾ നോക്കിക്കോട്ടെ, ഇതൊക്കെ നല്ല ക്വാളിറ്റി വണ്ടിയാക്കി നിങ്ങൾക്ക് കിട്ടുമ്പോഴേ കിട്ടുള്ളൂ.
ആ
ഇനി ഇതാണെങ്കിലോ?
ഇത് UP-കാരനാണ് നിലവിൽ. KL 84 Malappuram കൊണ്ടോട്ടിയിൽ NOCൻ്റെ കയ്യിലുണ്ട്.
ആ ആ, ഓക്കെ.
വരുന്ന ആളുകൾക്ക് ടാക്സ് അടക്കുന്നു, കൊടുക്കുന്നു.
എന്താ
2013 90 90 ഇപ്പം നമ്പർ. നാളെ വരുമ്പോൾ 90 90 ഉണ്ടാവില്ല, 84-ലാണ് വരിക.
ഉണ്ടാവില്ല. ഓക്കെ. അതായത് 2013 വണ്ടി തന്നെ.
13 14 രജിസ്ട്രേഷനുള്ള ബി വണ്ടി 8.25 ഉറുപ്പ്യൻ്റെ വണ്ടിയാണ്.
ആ,
നമുക്ക് മാന്യമായ രീതിയിൽ കുറച്ച് കൊടുക്കാം.
8,25,000 ഇപ്പോൾ ആസ്കിങ് ആണ്.
അത് ആസ്കിങ് ആണ്. എന്താ വെച്ചാൽ നമുക്ക് ചെയ്യാൻ പറ്റണേ ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഒരു സിൽക്കി ഗോൾഡ് കൂടി ഒന്ന് കാണിച്ചു കൊടുത്താലോ?
സിൽക്കി ഗോൾഡ് 2012 ബി വണ്ടി. ഇതൊന്നും എന്താ പറയുക, നമ്മൾ സമയം പിന്നെ ഈ വണ്ടികളൊക്കെ കാണിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്റീരിയലും കാര്യങ്ങളും.
12 ബി. ആ
വേണ്ട ആളുകൾക്ക് എന്ത് ചെയ്യുക, നമ്മളെ 4 നമ്പറിലും കാറ്റലോഗ് ഉണ്ട്.
ആ,
ഇതിലൊക്കെ ഇന്റീരിയലും എക്സ്റ്റീരിയറും ഒക്കെ കാറ്റലോഗിൽ ചെക്ക് ചെയ്താൽ കിട്ടും.
ഈ വീഡിയോന് താഴെ തന്നെ നമ്പറും വെച്ചിട്ടുണ്ട് അല്ലേ?
4 നമ്പർ ഉണ്ട്.
ആ
അതിലൊരു ലിങ്ക് നമ്മൾ ഹായ് വിട്ട് കഴിഞ്ഞാൽ ലിങ്ക് വരും. ആ ലിങ്കിൽ ഒന്ന് നോക്കിയാൽ നമുക്ക് എല്ലാ വണ്ടിയുടെയും ഡീറ്റെയിൽ കാണാൻ പറ്റും.
ആ, ഓക്കെ. ഇത് 12 വി ആണ്. എന്താ വില വരുന്നത്?
ഫിക്സഡ് പ്രൈസ്, ഒറ്റ വില, രണ്ടെണ്ണം തരൂല, ഒറ്റ വില.
ആ ആ ആ,
2012 വി വണ്ടി 7 ലക്ഷം റുപ്യ, 7 ലക്ഷം റുപ്യ.
7 ലക്ഷം രൂപ
ഡോക്യുമെന്റ് ഉള്ളാക്കാണെങ്കിൽ 6 റുപ്യ ലോണും കൊടുക്കും, 6.5 കൊടുക്കും ലോൺ ബാങ്ക് കൊടുക്കും.
ലോൺ കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ 2014 G4 76, 76 എന്ന് പറയുമ്പോൾ നെന്മണ്ട അല്ലെങ്കിൽ പേരാമ്പ്ര.
G4. ആ, എന്താ വില?
2014 G4 14 G.
14 G4 re അല്ലേ? Re അല്ലേ?
ആ റീവണ്ടി.
എന്ത് വിലയുണ്ട്?
ഇത് വന്നിട്ട് വില നമുക്ക് 8 ലക്ഷം റുപ്യാണ്. ഒരു മാന്യമായ രീതിയിൽ നമുക്ക് 14 നല്ല ഒരു ക്വാളിറ്റി ഉള്ള നല്ല ഫുൾ ക്വാളിറ്റി ഉള്ള വണ്ടിയാട്ടോ.
കുറച്ച് കൊടുക്കാം. ആ, 7ഉം ചില്ലറയ്ക്ക് അങ്ങ് കൊടുക്കും അല്ലേ?
ഇന്റീരിയലും സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏഴും ചില്ലർക്കും നമ്മൾ കൊടുക്കും.
ആ ചില്ലറ എത്രയെന്ന് വന്നിട്ട് സംസാരിക്കാം.
അത് നമുക്ക് വന്നിട്ട് സംസാരിക്കാം. വണ്ടി ഇതൊക്കെ എന്താ പറയുക, ഇതിൻ്റെയൊക്കെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കസ്റ്റമർ ഇവിടെ ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്.
ആ, അതെ അല്ലേ?
നമ്മളിപ്പോൾ ഡൽഹിയിലും ബോംബെയിലൊക്കെ വണ്ടി ലേശം കുറവായപ്പോൾ ഇവിടുന്നും വണ്ടി എടുക്കേണ്ടി വരുമല്ലോ. എല്ലാ ആ ഇതൊക്കെ ഒരു 3 കൊല്ലം മുമ്പ് 76D എന്ന് പറയുമ്പോൾ 3 കൊല്ലം മുമ്പ് നെന്മണ്ട പേരാമ്പ്ര നമ്പറായ വണ്ടിയാണ്.
ആ, അല്ല, ഇതൊക്കെ പേപ്പറായിട്ട് കുറേ ആയിട്ടുണ്ടാവും അല്ലേ? ആ ആ, ഇതാണെങ്കിലോ ഗ്രേ?
ഇത് 97 97 ഫാൻസി നമ്പറോട് കൂടിയിട്ടുള്ളൊരു വണ്ടി, 2015 വണ്ടി.
ആ, 15ആണ്.
ആ എന്ത് വില ഉണ്ടാവും?
15 എന്തായാലും ഇപ്പൊ നിങ്ങളിപ്പോ ഒരു 9 റുപ്യേന് മേലെ കൊടുക്കൂലേ?
മാണ്ട, 8 ലക്ഷം റുപ്യ ഒറ്റ വില.
15 വണ്ടി. ആ
കുറച്ച് ചോദിക്കരുത്. 7.99 മുതൽ ഞാൻ തരൂല. നമ്പർ കാണിച്ചു കൊടുത്താളി.
ആ, അതെ അതെ അതെ.
8 ലക്ഷം റുപ്യക്ക് 2015 വണ്ടി.
KL 84 97 97.
97 97 മലപ്പുറത്ത് റെഡ് ബെല്ല് മാത്രമേ ഈ വിലക്ക് വണ്ടി കിട്ടുള്ളൂ.
അത് 15 അല്ലേ?
15 വണ്ടി കൊടുത്തു വിടുകയാണ്.
G4 അല്ലേ?
ആ ഞാൻ പറഞ്ഞില്ലേ ഇയർ എൻഡ്, ഇയർ എൻഡ്.
ആ
നമ്മൾ വീണ്ടും പാടിയ പാട്ട് പാടുകയാണ്. അവർ അത്യാവശ്യക്കാരനാണോ ആവശ്യക്കാരനാണോ വരുമ്പോൾ എടുത്തോളി വണ്ടി.
ആ, അതെ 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 അതെ.
ആ
അതും 15 മോഡലാണ് നിങ്ങൾക്ക് വെറും 8 ലക്ഷം രൂപയ്ക്ക് വരുന്നത് അല്ലേ?
8 ലക്ഷം റുപ്യക്ക് തരും.
ഇനിയിപ്പോൾ നമ്മുടെ ഒരാൾ വരികയാണെങ്കിൽ നിങ്ങൾ 7.99-ന് കൊടുക്കണേ.
അല്ല മോനെ, ഇത് കയ്യൂല. ഇതൊന്നും ഇതിന് ഇൻഷുറൻസ് ഇല്ല. ഇൻഷുറൻസ് ഞാൻ പുതിയ 365 ദിവസത്തിന് 10 ലക്ഷം റുപ്യ വണ്ടിക്ക് ടോട്ടൽ വാല്യൂ കാണിച്ചിട്ട് IDV കാണിച്ചിട്ട് ഇൻഷുറൻസ് എടുത്ത് കൊടുക്കും.
ആ, എന്നാ പിന്നെ ഒന്നും പറയാനില്ല.
ഫുൾ ലോണ്.
ആ,
അതിൻ്റെ ഒരു ഹൈലൈറ്റ് ഞാൻ പറഞ്ഞുതരാം. ഒരു 0 ഡൗൺ പേയ്മെന്റിൽ ഒരു ഇന്നോവ, വെറും 0 ഡൗൺ പേയ്മെന്റ്, ഒരു പൈസയും വേണ്ട.
അതെ അതെ
ഇനി ബർക്കത്തിന് എന്തെങ്കിലും ഒരു 5-ഓ 10-ഓ 1000 റുപ്യ 1 റുപ്യ നിങ്ങൾ തന്നോണ്ടി, ബാക്കി ഞാൻ ബാങ്ക് പാസ്സാക്കി തരും.
അതെ അല്ലേ? ആ, അത്രേ ഉള്ളൂ.
ആ ഇത് 14 വണ്ടിയാണ് അജോ, 8 രൂപ.
ഇനി ഇതാണെങ്കിലോ 8 ലക്ഷം രൂപ, 14 വണ്ടി അല്ലേ?
ആ 14 G4 G4.
G4 തന്നെ. ഈ വണ്ടികളൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി പക്കയല്ലേ?
ആ ക്വാളിറ്റി വണ്ടികൾ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ വണ്ടി ക്വാളിറ്റി വണ്ടികളാണ്. ടയോട്ടൻ്റെ വണ്ടിയിൽ മേജറായിട്ടുള്ള ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ആ
Major accident, flood, total loss ഇതൊന്നും ഇല്ല.
ആ,
ഉള്ള വണ്ടികൾ ചില വണ്ടികളൊക്കെ നമുക്ക് ഹിസ്റ്ററിയിൽ കുടുങ്ങും. അതൊക്കെ ഉള്ളത് നമ്മൾ എഗ്രിമെന്റിൽ എഴുതിയിട്ടേ കൊടുക്കുള്ളൂ.
അതെ അതെ
നാളെ അത് പോലീസ് സ്റ്റേഷൻ കണക്കാൻ എനിക്ക് ഒഴിവില്ല.
അതെ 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 അതെ, അത് മനസ്സിലായി.
പറഞ്ഞു വിട്ടിട്ടില്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അത്ര 100% മുസാഫം കച്ചവടമൊന്നും അല്ലത്.
ആ,
അപ്പോൾ നമ്മൾ ഉണ്ടെങ്കിലുള്ള സംഗതി പറഞ്ഞു കൊടുക്കും.
അതെ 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 അതെ,
അപ്പോൾ ഉള്ള സംഗതികൾ ഞാൻ പറഞ്ഞില്ല, ഇത്രയും വണ്ടി എടുക്കുമ്പോൾ ചില വണ്ടിയിലൊക്കെ നമുക്ക് ക്ലെയിമും കാര്യങ്ങളും ഉള്ള വണ്ടിയൊക്കെ വരും. അത് നമ്മൾ പറഞ്ഞേ കൊടുക്കാൻ പറ്റുള്ളൂ.
വരും, അത്രേ ഉള്ളൂ.
മറ്റേ നാളെ നമ്മളെ പോലെ പറ്റിച്ചു എന്നുള്ള കുറ്റബോധം നമുക്ക് ഉണ്ടാകാൻ പാടില്ല.
അതൊരിക്കലും വരാൻ പാടില്ല.
ആ ഇതും 2015 തന്നെ കോഫി ബ്രൗൺ കളർ വണ്ടി, 15 കോഫി ബ്രൗണിലുള്ള വണ്ടി, വീൻ്റെ അലൈവിയിലുണ്ട്, ബാക്ക് സ്കേർട്ട്, പിന്നെ പ്രൊജക്ടർ ലൈറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
അത് KL 10-ലൊരു വണ്ടി ഉണ്ടല്ലോ. ആ ആ, G4 തന്നെയല്ലേ?
G4 തന്നെ, G4 തന്നെ 8.5 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ, 14 വണ്ടി അല്ലേ?
15 വണ്ടി നല്ല പ്രൊഫൈലുള്ള ആളാണ്, 50 റുപ്യ മുടക്കിയാൽ മതി.
15, സോറി സോറി സോറി. അതെ അല്ലേ?
8 ലക്ഷം റുപ്യ ലോൺ ഞാൻ വാങ്ങിത്തരാം ബാങ്കിൻ്റെ കയ്യിൽ നിന്ന്.
ആ, വേറെ കാര്യം ചോദിക്കട്ടെ, ഇതിൻ്റെയൊക്കെ കിലോമീറ്ററൊക്കെ ജെനുവിനിറ്റി ഒന്നും പറയണ്ടല്ലോ.
കിലോമീറ്റർ ജെന്യൂനിറ്റി ഒന്നും നമ്മൾ പറയണ്ട.
ആ, അത് മാത്രം നോക്കിയാൽ മതി, ചെക്ക് ചെയ്യുക അല്ലേ?
അതെ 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 അതെ
ഓക്കെ, അത് കഴിഞ്ഞിട്ട് വണ്ടി തീരും നിങ്ങൾ വിചാരിച്ചാൽ തീരൂല.
അതെ.
അതാ ഇവിടെ വേറെ ഒരെണ്ണം കിടക്കുന്നുണ്ട്.
ഇതാ ഇവിടെ നിന്നിട്ടുള്ള ലൈൻ അജോ ഒരു 10-15 വണ്ടി ഉണ്ട്.
ആ,
ഏകദേശം ശരാശരി ഒരു 50 റുപ്യ മുടക്കിയാൽ ഈ വണ്ടിയൊക്കെ ഞാൻ കൊടുക്കും. ഈ 10-15 വണ്ടി ലൈനിലിട്ടണല്ലോ, ഇതൊക്കെ ഒരു 50 റുപ്യ മുടക്കുമായിട്ട് വന്ന വണ്ടി നമുക്ക് എന്താ ചെയ്യുക, ബാങ്ക് ഇറക്കി കൊടുക്കും.
അതെ അതെ, വേഗം നിങ്ങൾ പറഞ്ഞു പോയാലോ.
ആ വേഗം പറഞ്ഞു പോയി.
ഇതിപ്പോൾ ഏതാ മോഡല്?
ഇത് 16 വണ്ടി, 16 വണ്ടി 10.25 ലക്ഷം റുപ്യൻ്റെ വണ്ടി 9 ലക്ഷം റുപ്യ.
16.
അതാ MH-ലാണ്, MH-ലല്ല കേട്ടോ, KL 10-ലാണ് കച്ചവടം.
ആ, ബോർഡ് വെച്ചിട്ട് 9 ലക്ഷം റുപ്യ.
KL 10 full number ആക്കിയിട്ട് IND board വെച്ച് ഫുൾ കവർ ഇൻഷുറൻസ് എടുത്തിട്ടാണ് ഈ കച്ചവടം.
അടിപൊളി.
ആ ഇത് KL 71 K 2015 വണ്ടി, ഒറ്റ വില, ഒറ്റ വില 8,25,000 റുപ്യ.
ഇനി ഇതോ? ആ ആ ആ,
8 ലക്ഷം റുപ്യ ലോൺ കൊടുക്കും, 25 റുപ്യ മുടക്കിയാൽ മതി.
15 വണ്ടി അല്ലേ?
15 വണ്ടി 25,000 റുപ്യ മുടക്കുണ്ടോ നിങ്ങൾ വന്നോളി.
ആ, ഇനി ഇതോ?
ഇത് 15.
15.
ആ, ഇത് 15 വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, സിംഗിൾ സെക്കൻഡ് ഓണർ ഉള്ള വണ്ടി.
ആ ആ
ഈ വണ്ടിൻ്റെ വില 9.25 റുപ്യ.
ആ എന്താ?
അല്ല, അത് നമ്മൾ ഓരോ വണ്ടികൾക്കും ഓരോ വിലയാണല്ലോ.
ആ,
തെങ്ങിനും കവുങ്ങനും നമ്മൾ വണ്ണത്തിനനുസരിച്ച് എന്ത് ചെയ്യും, തളപ്പ് മാറ്റി കെട്ടും, കെട്ടൂലേ?
അതെ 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 അതെ.
അപ്പം എന്താ വെച്ചാൽ നമ്മൾ 15 ഉണ്ടല്ലോ നമ്മളെടുത്തത്, 8 റുപ്യക്ക് നമ്മളെടുത്ത് വണ്ടി ഉണ്ട്.
ആ, അതെ അതെ.
ഇത് 9.25 റുപ്യ.
ആ റേറ്റ് വരും അല്ലേ?
ആ ഒരു മാന്യമായ പരിഗണന നമുക്ക് ചെയ്തു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇനി അതേപോലെ തന്നെ സെയിം സാധനം ഒരെണ്ണം കൂടി ഉണ്ടല്ലോ.
ഇത് 2014 G4, 14 G4.
14 G4. ആ,
ഇതൊക്കെ ഫുൾ നീറ്റ് വണ്ടിയായിട്ട്. വണ്ടി കണ്ടില്ലേ ജി, നല്ല ഒരു ക്വാളിറ്റി.
അതെ അതെ അതെ.
ഇത് ഫുൾ ടയർ, 4 ഫുൾ കട്ട ടയർ, ബ്രിഡ്ജ് സ്റ്റോണിൻ്റെ 4 പുത്തൻ ടയറുള്ള വണ്ടി.
ടയറും എല്ലാം സെറ്റാ അല്ലേ? ആ
അതൊക്കെ 14, 8 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
ആ. ഇത് മോഡൽ 14. 8 ലക്ഷം രൂപയ്ക്ക് 14 വണ്ടി.
കൊടുക്കാം കൊടുക്കാം കൊടുക്കാം.
അത് എന്തെങ്കിലുമൊക്കെ കുറയൂലേ?
എന്തെങ്കിലുമൊക്കെ ചെയ്യാതെക്കാൻ പറ്റും. ആൾക്കാർ വന്നപ്പോൾ എന്താ പറയുക, MRP കച്ചവടം ചെയ്യാനേ അത് പറ്റൂലല്ലോ.
ആ, അതെ. ഇതോ?
ഇത് അതുപോലെ ബാറ്റ ചെരുപ്പിൻ്റെ കച്ചവടമാണ് MRP ഉള്ളൂ. വണ്ടി കച്ചവടത്തിൽ നമുക്ക് എന്ത് ചെയ്യുമ്പോൾ ബാറ്റിൻ്റെ ഷോറൂമിൽ ചെന്നാൽ MRP 379 ആണെങ്കിൽ 379 തന്നെ വാങ്ങുകയും.
ആ, കൊടുക്കും.
ആ 78-ൻ്റെ കച്ചവടം പോലെടുത്തില്ല.
അതെ. ഇത് KL 12 ആണല്ലോ.
KL 12 എൻ്റെ നാട്ടുകാരനാണ്.
ആ,
2015 വണ്ടി 8.5 റുപ്യക്ക് കൊടുക്കും.
15 വണ്ടി 8.5 ഉറുപ്പ്യക്ക്.
8.5 റുപ്യ, 8 റുപ്യ ലോണും കൊടുക്കും.
അടിപൊളി. 50 ഉറുപ്പ്യ കൊണ്ട് വരിക.
ഇനി നല്ല പ്രൊഫൈലുണ്ടോ 8.5 റുപ്യ ലോണും കൊടുക്കും.
ആ, അത് സെറ്റാട്ടോ. അത് നമ്മൾ നോക്കിയിട്ട് വന്നാൽ മതി.
ആ,
ഇനി ഇതാണെങ്കിലോ?
ഇത് 14 വണ്ടി, 14 വണ്ടി 7,75,000 റുപ്യ, 7.75.
14. ആ, 7.75. അത് കുറയാനുണ്ടാവും ഇനി?
പൊന്നാരക്കുട്ടി 8 ലക്ഷം റുപ്യ കുറച്ച് 14 വണ്ടിയില്ല.
ആ,
അതപ്പോൾ നമ്മളെ പട്ടാമ്പി എന്നുള്ള കസ്റ്റമറാണ് വന്ന് നിൽക്കണം. ഇനി വെയിറ്റ് ചെയ്ത് നിൽക്കുക, നമ്മൾ വീഡിയോ പെട്ടെന്ന് തീർക്കണം.
അതെ അതെ. ആയിക്കോട്ടെ.
ആ,
ഇതിപ്പോൾ 14 വണ്ടി 8.70.
14 വണ്ടി നമുക്ക് 8.70-ന് കൊടുക്കാം.
ആ, 8.70.
ആ
നമ്മളിവിടെ വന്നിട്ട് ഇന്നോവേൻ്റെ കഥ പറയാൻ തുടങ്ങിയാൽ അങ്ങോട്ട് തീരൂല അല്ലേ?
അതെ, തീരൂല തീരൂല. നേരം വെളുത്തിച്ച് വന്നാലും ഇരുട്ടായിട്ടേ പോവുള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
ആ, ഇത് 16 എൻ്റെ നാട്ടുകാരൻ തന്നെ.
ഇതാണെങ്കിലോ? 72.
72 പറയുമ്പോൾ മാനന്തവാടിയോ കൽപ്പറ്റ പത്താരി. ആ മാനന്തവാടി രജിസ്ട്രേഷനിലുള്ള 2016 വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി, ക്രിസ്റ്റൻ്റെ wheel, projector light, Android set, back skirting, A to Z പറയുമ്പോൾ ഫുൾ ദമ്മ് വണ്ടി.
മാനന്തവാടി, മാനന്തവാടി. ആ ആ ആ, അതെ അതെ അതെ. എന്ത് വിലയുണ്ട്?
10 ലക്ഷം റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
10 ലക്ഷം റുപ്യ അല്ലേ?
16 വണ്ടിയായിട്ട് 10 ലക്ഷം റുപ്യക്ക് കൊടുക്കാം.
ആ, അതിലെന്തെങ്കിലും കുറയൂലേ?
എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുക്കാം. നമ്മളെ ആൾക്കാർ വന്നാൽ പിന്നെ നമ്മൾ കുറച്ച് കൊടുക്കണ്ടേ.
ഇനി ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ 2015 വണ്ടിയാണ്.
ആ
15 വണ്ടിയാകുമ്പോൾ നമുക്ക് ഇത് ഫുൾ ലോണിൽ കൊടുക്കാം.
ആ,
8,25,000 റുപ്യ.
8.25
8.25-ന് സെഡിൻ്റെ വീല്, പ്രൊജക്ടർ ലൈറ്റ്, ബാക്ക് സ്കേർട്ടൊക്കെ ഉള്ള വണ്ടി. ഇതിൻ്റെ ഒന്നും ഇന്റീരിയൽ നമ്മൾ സമയക്കുറവ് കാരണം കാണിക്കണില്ല.
ആ, അല്ലാണ്ട് ഇത്രയും വണ്ടികൾ നമ്മൾ കാണിച്ച് തീരൂല അല്ലേ?
ആവശ്യക്കാരെന്ത് ചെയ്താൽ വിളിച്ചാൽ മതി. അതെ അതെ, കാണിക്കാൻ കഴിയണില്ല. അപ്പോൾ എന്ത് ചെയ്യുക, ആവശ്യക്കാർ വിളിക്കുക, കാറ്റലോഗിൽ നോക്കുക, അല്ലെങ്കിൽ നമ്മൾ വീഡിയോ എടുത്തിട്ട് വരും.
ആ ആ, അതെന്താ വില വരുന്നത്?
ഫുൾ ലോണ് വില തന്നെയല്ലേ കുട്ടിയെ പറഞ്ഞ 8.25 ഉറുപ്പ്യക്ക് 2015 ഇന്നോവ.
വില 8 8.25. അടിപൊളി അടിപൊളി അടിപൊളി.
ആ, ഫുള്ള് ലോൺ, ഒരു 50 പൈസയും മുടക്കണ്ട, 0 ഡൗൺ പേയ്മെന്റിൽ ഇന്നോവ.
മുടക്കണ്ട അല്ലേ?
ആ, ഇത് ഗ്രേ കളർ വണ്ടി 2013, fixed price, year end offer, new year offer, full tank diesel, 6.75 ലക്ഷം റുപ്യ.
അതെ അതെ. ഇനി ഇതാണെങ്കിലോ? ആ ആ ആ ആ, 6,75,000 രൂപ.
2013 14 രജിസ്ട്രേഷനുള്ള വണ്ടിയാട്ടത്.
6.75-ന് കൊടുക്കുന്നത് അല്ലേ?
6.75-ന് കൊടുക്കുക. 1.25 റുപ്യ കുറച്ച് നമ്മൾ കൊടുത്ത ചരിത്രം നമ്മളെടുത്തില്ല.
അതെ അതെ.
ആ,
അപ്പോൾ നമ്മളിപ്പോൾ ഓൾറെഡി നിങ്ങൾ ഇത്രയും വണ്ടികൾ ഇവിടെ നിന്ന് കാണിച്ചു തന്നു.
ഇനിയുണ്ട് ഇന്നോവ ഒരുപാട് കാണിക്കാണ്ട്.
ആ,
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണില്ല, ഞാൻ അതിലേക്ക് സമയക്കുറവ് കാരണേ.
ദാ ഈ ഒരു മുതലൊന്ന് കാണിച്ചു കൊടുത്താലോ നമുക്ക്?
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചത് ചെറിയൊരു അഡ്വാൻസിൽ നമുക്ക് ചെറിയൊരു വിഷയം വന്നത്. ഒരു ടീമിൽ എന്ത് ചെയ്തു, നമ്മൾ ഈ വണ്ടി കൊടുത്തതാ, 2 ലക്ഷം റുപ്യ അഡ്വാൻസും തന്നു.
ആ ആ ആ,
അപ്പൊ ഇവർക്ക് ഫിനാൻസിൽ ചെറിയൊരു വിഷയം വന്നുകൊണ്ട് ഈ വണ്ടി ഇവിടെ ഡെഡായി കിടന്ന്.
അതെ അല്ലേ?
അതിനിപ്പോ നോക്കണ്ട, നമ്മൾ സംഭവിച്ചതിനെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ആയിക്കോട്ടെ. ഇതിപ്പോൾ ഏതായിരുന്നു മോഡല്?
ഒരു മനുഷ്യനെ ആറ്റ് നോറ്റാണ്ടാണ് ഒരു വണ്ടി എടുക്കാൻ വേണ്ടി വരും. ഓൻ 2 ലക്ഷം റുപ്യ തരുമ്പോൾ നമ്മൾ തരൂല എന്ന് പറയാൻ പറ്റൂല.
അതെ അതെ, അത് പറ്റൂല.
ഫിനാൻസിൽ വിഷയം വന്നു.
അതെ അതെ അതെ.
ഇതിപ്പോൾ ഏതാ മോഡല്?
2015 മോഡല് സെഡിലേക്ക് കൺവെർട്ട് ചെയ്ത വി വണ്ടി, ഇലക്ട്രിക് സീറ്റ് കാര്യങ്ങൾ, projector light, brake light, grill, fog lamp, alloy wheel, എല്ലാ സാധനവും.
ആ, വി വണ്ടി. ആ, എന്താ വില?
8,25,000 റുപ്യ വിത്ത് NOC.
വിത്ത് NOCയിൽ 8.25.
8 ലക്ഷം. ആ, ഇനി നമ്പറാക്കി കൊടുക്കാൻ നിർബന്ധം ഉണ്ടെങ്കിൽ 9.5 റുപ്യക്ക് നമുക്ക് എന്ത് ചെയ്യാം, KL ആക്കിയിട്ട് ഈ വണ്ടി കൊടുക്കും.
ആ, ഓ, 9 റുപ്യക്ക് കൊടുക്കാം അല്ലേ?
9.5 റുപ്യ, 10.5 റുപ്യ കുറച്ചൊന്നും ഈ കച്ചവടം ഇല്ല കേട്ടോ.
അതെ അതെ. ഇതാണെങ്കിലോ?
13 വണ്ടിയാണ്, 13 വി വണ്ടിയാണ്.
ആ, 13 വി വണ്ടി.
8 ലക്ഷം റുപ്യക്ക് നമ്മൾ കൊടുക്കും. 13 വി വണ്ടി 8 ലക്ഷം റുപ്യക്ക് കൊടുക്കും.
ആ, ഇതാണെങ്കിലോ?
ഇതാണെങ്കിൽ 2011 വണ്ടി, വി വണ്ടി, 5,25,000 റുപ്യ.
11ആണ്. ആ, അതെ അല്ലേ?
Year end offer with full tank diesel.
ആ,
5,25,000 റുപ്യക്ക് 11 ഇന്റർകൂളർ വി വണ്ടി ആട്ടോ കൊടുക്കണത്. ആ, ഒരെണ്ണം എന്ന് പറഞ്ഞാൽ കണ്ണേററ്റുള്ള വണ്ടി.
കൊടുക്കുന്നത് അല്ലേ? ഒരെണ്ണം കൂടി കാണിച്ചങ്ങ് അവസാനിപ്പിക്കാം അല്ലേ?
ഇത്രയും കാണിച്ചിട്ട് ഇത്രയും വണ്ടിയിൽ നമ്മളത്തെ ആകെ രണ്ട്, നമ്മളൊരു ഹൈലൈറ്റ് ചെയ്യാൻ പറഞ്ഞാൽ രണ്ട് വണ്ടിയെ കേരള വണ്ടി നമ്മൾ എടുത്തുള്ളൂ.
ആ ആ, അതെ അതെ അതെ.
അപ്പോൾ ഇത് രണ്ടാമത്തെ ഒരു കേരള വണ്ടിയാണ്, 2012 വി വണ്ടി, 8,50,000 റുപ്യ.
ആ ആ, 8.5 ലക്ഷം റുപ്യക്ക്
8.5 ലക്ഷം റുപ്യക്ക് 2012 1.80 കൂടിയ കറക്റ്റ് സർവീസ് ഉള്ള വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, വി വണ്ടി.
കേരള വണ്ടി. അടിപൊളി. അപ്പം എന്തായാലും ഇത്രയും വണ്ടികൾ ഇവിടെ കിടക്കുന്നുണ്ട്, നിങ്ങൾ മിസ് ചെയ്യാണ്ട് കോൺടാക്ട് ചെയ്തോ.
ഞാൻ ലൈനൊക്കെ പാടെ നമ്മളിപ്പോൾ കാണിക്കാൻ നിൽക്കണ്ട.
ആ,
കാണിക്കുമ്പോൾ എന്താ പറയുക, ഒന്നാമത് ഇരുട്ടയിക്കണം. പിന്നെ അവിടെ ഒന്ന് രണ്ട് കസ്റ്റമർ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്.
അതെ അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
കസ്റ്റമർ is king ആണല്ലോ നമ്മൾ, അതാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അപ്പം നമ്മൾ ഇവിടെ തുടങ്ങി ഇതുപോലെ തന്നെ അവസാനിപ്പിച്ചു അല്ലേ?
അതെ അതെ, തൽക്കാലം ഇവിടെ അപ്പോൾ ഈ ലൈൻ നമ്മൾ കാണിക്കണ്ട തൽക്കാലം.
അതെ അതെ അതെ.
ആ,
അപ്പം എന്തായാലും മാക്സിമം വില കുറച്ച് കൊടുക്കും കേട്ടോ നിങ്ങൾ.
മാക്സിമം വില കുറച്ച് തന്നെ മോനെ പറഞ്ഞ, ഇതിലും വില കുറച്ചൊക്കെ ചെയ്യാൻ പറഞ്ഞില്ല.
ആ
നമ്മളെ എല്ലാ വീഡിയോയിലും ഇതൊരു വെല്ലുവിളിയായിട്ട് ജനങ്ങൾ സ്വീകരിക്കുക. ഈ പറഞ്ഞ വിലയിലൊക്കെ 25,000 റുപ്യ കുറച്ച് അങ്ങോട്ട് വണ്ടി എടുക്കും.
ആ, എടുക്കൂല്ലേ?
ആ, നിങ്ങളുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചോളി. നമുക്ക് വിൽപ്പന മാത്രമല്ലല്ലോ, പർച്ചേസിങ്ങും കച്ചവടത്തിലുള്ള സംഗതിയാണല്ലോ.
അതെ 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 അതെ. അപ്പോൾ എന്നാലും നമ്മുടെ RED BEL USED CARS ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വണ്ടികൾ ഇനിയും കാണിക്കാനുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ വണ്ടികൾ കാണിച്ചു, ഈ വീഡിയോയിൽ ഇന്നോവേൻ്റെ ഡീറ്റെയിൽസ് മാത്രമായിട്ട് പറഞ്ഞാണ്. അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനൽ വണ്ടിയായിട്ട് ഒരു കിടിലൻ ക്രിസ്റ്റ.
ക്രിസ്റ്റ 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 10ഓളം വണ്ടി റെഡിയിലുണ്ട് കേട്ടോ. നമ്മൾ ഒറ്റ വണ്ടി വെടിക്കെട്ട് ഓഫർ മാത്രമേ ഇപ്പോൾ പറയുന്നുള്ളൂ.
ഓക്കെ, എന്നാൽ വെടിക്കെട്ട് പറഞ്ഞോളി.
10ഓളം ക്രിസ്റ്റ റെഡി സ്റ്റോക്ക് ഉണ്ട്. 2016 വണ്ടി, G4 automatic, second owner, 1,90,000 കിലോമീറ്റർ ഓടിയ വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി.
ആ, ഓട്ടോമാറ്റിക് അല്ലേ? 14/10/2016 ഇതിൻ്റെ എക്സാക്ട് ഡെലിവറി വരുന്നത്.
അതെ അതെ, ഓടിയ കിലോമീറ്റർ 1.90, പ്രോപ്പർ സർവീസ്, റീ ആയ വണ്ടി.
ആ, ഓടിയതോ? ഇത് റീ ആയതല്ലേ?
ആ, വിലയാണ് പറയേണ്ടത്, ഇതിന്റെ വിലയാണ് ഹൈലൈറ്റ്.
KL 10 അല്ലേ? വിലയാണ് പറയേണ്ടത്. ആ ആ, എത്ര രൂപ അത് പറ, എത്ര?
എത്ര വില അന്തഞ്ച് ചോദിക്കാത്ത ഒറ്റ വില നമ്മളെ പിന്നെ റോഡ് മാസ്റ്ററിന്റെ കസ്റ്റമേഴ്സിന് മാത്രം, ഇത് യൂട്യൂബിൽ കണ്ടു വരുന്നവർക്ക് മാത്രം 13.5 ലക്ഷം റുപ്യ.
ആ ആ, ഓട്ടോമാറ്റിക് വണ്ടി, 16 വണ്ടി.
ഓട്ടോമാറ്റിക് ക്രിസ്റ്റ 16 ഓട്ടോമാറ്റിക്, ഫുൾ കവർ ഇൻഷുറൻസ് എടുത്ത് 14 ലക്ഷം റുപ്യ IDവിൽ ഇൻഷുറൻസ് എടുത്ത് ഞാനാണ് കൊടുക്കും.
ആ
ഫുള്ള് ലോണിലും കൊടുക്കും.
ആ, ഒരു രൂപ പോലും വേണ്ട.
ഒരു രൂപ അയിമ്പിന്റെ പൈസ വേണ്ട, ചുണ്ടും ചിരേറ്റ് വന്നാൽ മതി, വണ്ടി ഞാനാണ് കൊടുക്കും.
ചുണ്ടും ചിറിയും വേണല്ലേ?
ആ, വന്നാൽ മതി, ഡോക്യുമെന്റ് ഉണ്ടോ വണ്ടി ഞാൻ കൊടുക്കും.
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ.
ആ,
ഇതിലും കുറച്ചൊക്കെ നിങ്ങൾക്ക് വേറെ എവിടെയെങ്കിലും ഇതേപോലത്തെ വണ്ടികൾ കിട്ടുമോ
അല്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ 13.25-നുണ്ടോ എന്നെ വിളിച്ചോളി, ഞാൻ എടുക്കും മാന്യമായിട്ട്.
ആ,
ഇനി ബ്രോക്കർമാരാണെങ്കിലും ഡീലർമാരാണെങ്കിലും ഞാൻ എടുക്കും. 25 റുപ്യ കുറച്ച് ഞാൻ എടുക്കും.
എടുക്കും. ആ, എടുക്കും അല്ലേ?
13.25-ന് ഇങ്ങോട്ട് ഞാൻ എടുത്തോളാം. ആ, 13.5-ക്കൊക്കെ 25 റുപ്യ 30 റുപ്യ വണ്ടി കച്ചവടം ചെയ്യാലോ.
അതെ, എന്നാലേ നമുക്ക് 13.5-ക്ക് വിൽക്കാൻ പറ്റുള്ളൂ. അത് മതി.
ആ,
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ കോൺടാക്ട് ചെയ്തോ. ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞ 50-ലധികം ഇന്നോവകളും അതുപോലെ തന്നെ 10-12 ക്രിസ്റ്റ ഉണ്ട്.
ഇന്നോവകളുണ്ട്, ക്രിസ്റ്റകളുണ്ട്, നമ്മളെന്താ പറയുക, ഇതൊന്നും ഇങ്ങനെ ഈ പാടിയ പാട്ട് പാടേണ്ട എഴുതിയിട്ട്.
ആ
അപ്പൊ ഇന്നോവ ടയോട്ടയുടെ വണ്ടി അലിയാരെ പേരക്കുട്ടികളെ വേണോ, നിങ്ങൾ നമ്മളെ വിളിച്ചോളി, ബന്ധപ്പെട്ടോളി, ഇങ്ങോട്ട് വന്നോളി.
ആ ആ
നമ്മളെ ചാനൽ കാണാത്തോളി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റ് ചെയ്ത് നമ്മളെ കൂടെ പോരുക. അപ്പൊ എന്താ ആവശ്യമുള്ളവർക്കും ആവശ്യമില്ലാത്തവർക്കും എല്ലാവർക്കും ഇതൊന്നും കാണാൻ പറ്റുമല്ലോ.
ആ അപ്പൊ ഞാൻ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ.
അജിഞ്ഞൊന്നും പറയേണ്ട ആവശ്യമല്ല.
അല്ല ആ ആ അതെ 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 ആ
ഇതെന്താ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പൊ ആവശ്യക്കാർ ഒരുപാട് ആളുകളുണ്ട്, ഇവരിലേക്ക് നമ്മൾ വീഡിയോ എത്തണല്ലോ, അതിനാണ് ഈ പറയുന്നത്. അങ്ങനെ ഉണ്ടല്ലോ. അപ്പൊ എല്ലാവരും എന്താ ചെയ്യുക, ഒരുപാട് ആളുകൾ നമ്മളിപ്പോ വന്നു സഹകരിച്ചു, ഒരുപാട് നൂറ്റുകണക്കിന് ആളുകൾ നമ്മളടുത്ത് വന്ന് വണ്ടി കൊണ്ടുപോയതാ.
ആ പറഞ്ഞു പറഞ്ഞു.
അപ്പൊ അതുപോലെ ഇനി കാണാത്തവരും കൂടി എന്ത് ചെയ്യട്ടെ, കാണട്ടെ.
ആ അതെ
അതാണല്ലോ ഇത് നമ്മളൊരു സർവീസും ബിസിനസ്സും മാത്രമല്ല.
അതാ ഞാൻ പറഞ്ഞ ആദ്യം തന്നെ പറഞ്ഞ അതാണ്. അതായത് കോടിക്കണക്കിന് ആൾക്കാർ വീഡിയോ നമ്മുടെ കണ്ടിട്ടുണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇപ്പൊ തെക്കന്മാര് കാസർഗോഡ് ഭാഗത്തുനിന്ന് വന്നാൽ ആ ഭാഗത്തുനിന്ന് വരുന്നാലും തെക്കന്മാരൊക്കെ വരും നൂറുക്ക് നിങ്ങൾ അവിടെ ഒരു Showroom തുടങ്ങണം, മലപ്പുറത്ത് മാത്രമേ ഉള്ളൂ ഇത്ര തോനെ ഇന്നോവ എന്ന്.
ആ ആ ആ അതെ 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 അതെ
പക്ഷേ നമുക്കിത് കഴിയൂലല്ലോ, നമുക്ക് നമ്മളെ ദേശം വിട്ടാണ്ടുള്ള ഒരു പരിപാടി നടക്കൂല.
നടക്കൂല.
അവനാന്റെ നാട്ടിലുള്ള അധ്യായം നമുക്ക് പറ്റുള്ളൂ.
അതെ, അപ്പൊ നിങ്ങൾ വരിക, വന്നിട്ട് വണ്ടി നല്ലോണം ചെക്ക് ചെയ്യുക. എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
അതെ അതെ അതെ.
ഇനിയിപ്പോ ആ
ഇതിൽ ഞാൻ പറഞ്ഞില്ലേ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ഞാൻ പറഞ്ഞില്ലേ, ഫുൾ ടാങ്ക് ഡീസൽ അടിച്ച് ജനുവരി 10-ാം തീയതി വരെ നമ്മൾ കൊടുക്കുകയാണ്.
ആ
50,000 ഉള്ളവനും വണ്ടി കൊടുക്കും, 25,000 ഉള്ളവനും വണ്ടി കൊടുക്കും, 1 ലക്ഷം ഉറുപ്പിക ഉള്ളവനും വണ്ടി കൊടുക്കും.
വണ്ടി കൊടുക്കും.
അതിനുള്ളൊക്കെ കാറ്റഗറി നമ്മളെ കയ്യിലുണ്ട്.
അതാണ് നിങ്ങളുടെ
ആ പിന്നെ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, റീവണ്ടിയാണ്, രണ്ട് വണ്ടി നമ്മളടുത്ത് കേരള വണ്ടിയുള്ളൂ.
ആ
ഈ വണ്ടിയൊക്കെ ഉണ്ടായിട്ട് 10-60 വണ്ടി ഇപ്പോൾ ഇവിടെ ഇന്നോവ ഉണ്ടായിട്ട് രണ്ടേ രണ്ടെണ്ണം, കണ്ണ് റേറ്റുള്ളതിന് രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ.
കേരള വണ്ടി ഉള്ളൂ.
അപ്പോൾ കിലോമീറ്റർ നമ്മൾ ആരോടും ഗ്യാരണ്ടി ഒന്നും പറയണ്ട, റെഡി ഉള്ളതുണ്ടാവും, റെഡി ഇല്ലാത്തതുണ്ടാവും.
അതെ അതെ അതെ. ആ കഴിഞ്ഞോ കഴിഞ്ഞോ?
പോരെ? ആ
ഞാൻ പറഞ്ഞോട്ടെ.
ഇനി പറഞ്ഞോ.
അപ്പൊ എന്തായാലും മാക്സിമം ചെക്ക് ചെയ്തിട്ട് എടുക്കുക.
അതെ,
അത് വീണ്ടും വീണ്ടും പറയുന്നതിന്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാനാണ്. ചെക്ക് ചെയ്തോളുക, മാക്സിമം ഷെയർ ചെയ്യാം.
കറക്റ്റ് കറക്റ്റ്.
നല്ല നല്ല വണ്ടികൾ വേണ്ടവർ എല്ലാവരും എത്തിക്കോട്ടെ. അപ്പൊ എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. വെറും 13 ലക്ഷത്തി ആ
പിന്നെ ഇതിൽ നമ്മൾ പറയുന്നുണ്ട്, ഒരാൾ കസ്റ്റമർ ഒരു വണ്ടി ഓടിച്ചിട്ട് ആ കംപ്ലൈന്റ് ഈ കംപ്ലൈന്റ് എന്ന് പറഞ്ഞാൽ ഒക്കെ തീർത്തിട്ടേ നമ്മൾ ഓലെ വിടുള്ളൂ. ആ ഒരാൾ വന്നാണ്ട് പറയുന്നത് ബ്രേക്ക് പേഡ് മാറിയാണ്, ബുഷ് പോകണം, മറ്റേത് പോയിട്ട് ഷോക്കപ്പ് പോയിട്ട് ഒക്കെ മാറ്റിയിട്ട് ഫുൾ ദമ്മാക്കിയിട്ട് വണ്ടി നമ്മൾ വിടുള്ളൂ.
അങ്ങനെയുണ്ട് അല്ലേ? ആ ആ കൊടുക്കുള്ളൂ. ആ
അതിന് അവിടെ ചെന്നാൽ ഓൽക്ക് 25,000 ചിലവാകും, നമുക്ക് 5,000 10,000 വരുള്ളൂ.
ആ
നമുക്കിത് വർക്ക്ഷോപ്പും ഗാരേജും എല്ലാം സംവിധാനം നമ്മളെ കയ്യിലുണ്ട്, നമുക്ക് സ്പെയറിന്റെ പൈസ മാത്രം കൊടുത്താൽ മതി.
ആ ഉള്ളതുകൊണ്ട്
അപ്പോൾ ഒരാൾ ഓടിച്ചിട്ട് എന്ത് കംപ്ലൈന്റ് പറയണ്ടോ അത് തീർത്ത് കൊടുത്ത പോലെ സാറ്റിസ്ഫൈഡ് ആക്കിയിട്ട് 100 വട്ടം പോലെ ചിരിച്ചിട്ടേ ഇവിടുന്ന് പോകാൻ പാടുള്ളൂ.
ആ ആ ആ ആ
ആ ലെവലിൽ നമ്മൾ ആളെ വിടുള്ളൂ ഇവിടുന്ന്.
അത്രേ ഉള്ളൂ. ഉള്ള നേരത്തെ ഞാനിതൊന്ന് വൈൻഡപ്പ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഈ വീഡിയോ ഇപ്പോൾ സീരിയൽ പോലെയാവും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചിട്ട് നേരെ ഇങ്ങ് പോരെ. നൂറുദ്ദീനൊക്കെ നിങ്ങൾക്ക് നല്ല അടിപൊളി വണ്ടി വരും. അപ്പോൾ എന്തായാലും ഒരു ഹാപ്പി ന്യൂ year അല്ലേ?
അടുത്തൊരു video happy new year with year end, അതും കൂടി പറയണല്ലോ നമ്മള്.
ആ അതെ, ഫുൾ ടാങ്ക് എണ്ണ അടിച്ചിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് വണ്ടി എടുത്തോണ്ട് പോവാ.
ഫുൾ ടാങ്ക് അടിച്ച് ജനുവരി 10-ാം തീയതി വരെ വന്നോളി, മറക്കണ്ട.
Thank you.